ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന പണ്ഡിതന്മാരിൽ ഏറ്റവും വലിയ പണ്ഡിതൻ, റസൂലിനേക്കാളും വലിയൊരു ആലിം ലോകത്തിന് വരെ ഉണ്ടായിട്ടില്ല, ഇനി വരാനില്ല. തങ്ങൾ ജീവിച്ചിരിക്കുമ്പോ തങ്ങളുടെ അടുത്ത പല ശിഷ്യന്മാരുടെയും വിവാഹം കഴിഞ്ഞത് തങ്ങൾ അറിഞ്ഞിട്ടില്ല. അവർ തങ്ങളെ വിളിക്കാത്തത് കൊണ്ട് നിക്കാഹിൽ ബറക്കത്തുണ്ടാവൂല എന്ന് മനസ്സിലാക്കിയിട്ടല്ല. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ആ റസൂല് അതിൽ പരിഭവപ്പെട്ടിട്ടില്ല. ആ റസൂല് നുബുവത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞു, ഇന്ന അഅളമൻ നിക്കാഹി ബറക്കത്തൻ ഐസറുഹ. ഏറ്റവും ബറക്കത്തുള്ള നിക്കാഹുണ്ടല്ലോ, ഏറ്റവും സമാധാനപൂർണ്ണമായ കുടുംബ ജീവിതമുണ്ടല്ലോ, ലളിതമായ രീതിയിൽ, ദുർവ്യയങ്ങളില്ലാതെ, ആഡംബരങ്ങളില്ലാതെ, അനാവശ്യങ്ങളില്ലാതെ സുന്നത്തായ രീതിയിൽ നിർവഹിക്കപ്പെടുന്ന നിക്കാഹുണ്ടല്ലോ, വിവാഹ സൽക്കാരങ്ങളുണ്ടല്ലോ, അത് ഏറ്റവും ബറക്കത്തുള്ള കുടുംബ ജീവിതമായിരിക്കുമെന്ന് റസൂൽ പഠിപ്പിക്കുമ്പോ മുഴുവൻ തങ്ങന്മാരെയും ഉലമാക്കളെയും ഉമറാക്കളെയും ക്ഷണിച്ചുകൊണ്ട് സകല തോന്നിവാസങ്ങളും കാണിച്ചുകൊണ്ട് അവസാനം സദസ്സ് പിരിയുന്ന സമയത്ത് ബാറക്കല്ലാഹു ലക് വബാറക അലൈക് വജമഅ ബൈനകുമാ ഫി ഖൈറിൻ എന്ന് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തതുകൊണ്ട് ആ വിവാഹ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകുമെന്ന് ആരും വിചാരിക്കണ്ട. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ വിവാഹത്തിന്റെ വേദികൾ ഇന്ന് എങ്ങനെയുള്ള വേദികളായി മാറി നാം ആലോചിച്ചു നോക്കണം. മീസാഖൻ ഗലീള, പവിത്രമാക്കപ്പെട്ട ഒരു കരാറാണെന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ആ പരിശുദ്ധ കർമ്മത്തെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ തോന്നിവാസങ്ങളും കാട്ടിക്കൂട്ടലുകളും ആഡംബരങ്ങളും ആർഭാടവുമുള്ള വേദികളായി മുസ്ലിം ഉമ്മത്തിന്റെ നിക്കാഹ് വേദികൾ ഇന്ന് മാറിയിട്ടുണ്ട് എങ്കിൽ അതിനുത്തരവാദി ആരാണ്? അതിനുത്തരവാദി ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിലൂടെ ഉമ്മത്തിന് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മുൻകാലങ്ങൾക്ക്, സലഫു സാലിഹീങ്ങൾക്ക്, മുൻ തലമുറയ്ക്ക് പരിചയമില്ലാത്ത ഒരുപാട് അനാചാരങ്ങളും ദുരാചാരങ്ങളും ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളുടെയും വേദികളായി ഇന്ന് മുസ്ലിം ഉമ്മത്തിന്റെ നിക്കാഹ് വേദികൾ, വിവാഹ വേളകൾ മാറിയിട്ടുണ്ട് എങ്കിൽ ഇത് സമൂഹത്തിന്റെ നാശത്തിലേക്കുള്ള പോക്കാണ്. ഈമാൻ, സമൂഹത്തിന്റെ ഈമാൻ വലിയ അപകടത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ആലോചിച്ചു നോക്കണം, ഏതെല്ലാം രീതിയിലുള്ള ധൂർത്തുകളാണ് എന്ത് തോന്നിവാസവും ചെയ്യാനുള്ള വേദികളായി, എല്ലാ ഹറാമുകളും ഹലാലാക്കാനുള്ള ഒരു സമയമായി ഇന്ന് മുസ്ലിം ഉമ്മത്ത് വിവാഹ വേദികളെ കാണുന്നുണ്ട് എങ്കിൽ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. ഇസ്രാഫിനെ കുറിച്ച്, ദുർവ്യയത്തെ കുറിച്ച്, അനാവശ്യമായ ചെലവുകളെ കുറിച്ച് എത്രത്തോളം പരിശുദ്ധ ഖുർആനും റസൂലും താക്കീത് ചെയ്തിട്ടുണ്ട്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. അനാവശ്യമായി ധൂർത്തടിക്കുന്നവൻ പിശാചിന്റെ കൂട്ടാളിയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ വീട്ടിലൊരു വിവാഹം വരുമ്പോ പെണ്ണ് കാണൽ ചടങ്ങ് മുതൽ തുടങ്ങി ഇന്നതൊക്കെ വലിയൊരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. ഇന്നതൊക്കെ വലിയൊരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ ഒന്ന് കാണൽ എനിക്ക് സുന്നത്തായിട്ട് റസൂല് പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ പെണ്ണിനെ എന്റെ മുഴുവൻ കൂട്ടുകാർക്കും നാട്ടുകാർക്കും കാണാനുള്ള സൗന്ദര്യ പ്രദർശന വസ്തുവാക്കി മാറ്റിയിട്ടുണ്ട് എങ്കിൽ അത് പച്ചയായ വ്യഭിചാരമാണ്, അത് തോന്നിവാസമാണ്. അതിന് കൂട്ടുനിൽക്കുന്ന മാതാപിതാക്കൾ വ്യഭിചാരത്തിന് കൂട്ടുനിൽക്കുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിന്മ ചെയ്യുന്നവൻ മാത്രമല്ല, തിന്മയെ പ്രേരിപ്പിക്കുന്നവൻ, കൂട്ടുനിൽക്കുന്നവൻ, പ്രോത്സാഹിപ്പിക്കുന്നവൻ, അതിനെ റീൽസിലൂടെയും ഷോർട്സിലൂടെയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നവൻ, സ്റ്റാറ്റസിലൂടെ സ്റ്റോറിയിലൂടെ സമൂഹത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നവൻ, എല്ലാവരും കുറ്റത്തിൽ ഒരേപോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊക്കെ തോന്നിവാസങ്ങളാണ്, എന്തൊക്കെ കാട്ടിക്കൂട്ടലുകളാണ് ഇത്രയും മഹത്തായ ഒരു കർമ്മത്തെ കളങ്കപ്പെടുത്താൻ വേണ്ടി ഖൈർ ഉമ്മത്തിന്റെ മക്കൾ ഇന്ന് ചെയ്തു കൂട്ടുന്നത്. ഇസ്ലാമിന്റെ ശത്രുക്കളെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിലേക്ക് മുസ്ലിം ഉമ്മത്തിന്റെ വിവാഹങ്ങൾ, നിക്കാഹ് വേദികൾ മാറിയിട്ടുണ്ട് എന്നത് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. ആർക്കും നിഷേധിക്കാൻ പറ്റുന്ന കാര്യമല്ല. വിവാഹത്തിന്റെ ക്ഷണക്കത്ത് ഒന്ന് വിവാഹത്തിന്റെ സമയം അറിയിക്കാൻ, വിവാഹത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുന്ന ക്ഷണക്കത്ത് ഇന്ന് സമ്പത്തിന്റെ, പണത്തിന്റെ പ്രൗഢിയും ഹുങ്കും അഹങ്കാരവും ഉമ്മത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു മേഖലയായി മാറി, ഒരു മേഖലയായി മാറി. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അഴിഞ്ഞാടുകയാണ് സ്ത്രീകൾ. സ്ത്രീകൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വകാര്യതകളിൽ മാത്രം ചെയ്യാൻ അനുവാദമുള്ള സകല തോന്നിവാസങ്ങളും അന്യപുരുഷന്മാർക്ക് മുന്നിൽ ഇന്ന് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ വിവാഹ വേദികളിൽ സജീവമാണ്. ഒന്ന് ആലോചിച്ചു നോക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ, എന്റെ സമൂഹത്തിൽ ഒരു വിഭാഗം ആളുകൾ വരും, എന്റെ സമൂഹത്തിൽ ഒരു വിഭാഗം ആളുകൾ വരും. യഹില്ലൂന, അവർ ഹലാലാക്കും, അവർ ഹലാലാക്കും. അൽ മസാമീർ, സംഗീതോപകരണങ്ങൾ, അവർ വ്യാധോപകരണങ്ങൾ അവർ ഹലാലാക്കും. പാട്ടും ഡാൻസും കൂത്തും അവർ ഹലാലാക്കി മാറ്റും. വിവാഹത്തിനതൊക്കെ ഹലാലാണെന്ന് അവർ ഫത്വ നൽകും. യഥാർത്ഥത്തിൽ ആ ഒരു കാലഘട്ടത്തിലല്ല ഞാൻ ജീവിക്കുന്നത്. സ്റ്റേജും പാട്ടും ഡാൻസും ഇല്ലാത്ത എന്ത് വിവാഹമെന്ന് ചിന്തിക്കുന്നിടത്തേക്ക് പുതുതലമുറ എത്തിപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ ഒരു വിഭാഗത്തിൽ, റസൂൽ മുന്നറിയിപ്പ് നൽകിയ ആ ഒരു വിഭാഗത്തിൽ ഞാനോ എന്റെ കുടുംബമോ എന്റെ മാതാപിതാക്കളോ ഞാൻ അറിയുന്ന ആളുകളോ എന്റെ മക്കളോ ഉണ്ടാകാൻ പാടില്ല എന്ന ആത്മാർത്ഥമായൊരു നിയത്ത് ഞാനും നിങ്ങളും എടുക്കണം, ഞാനും നിങ്ങളും എടുക്കണം. ഇഖ്തിലാത്തുൻ നിസാഇ ബിർരിജാൽ, ആൺ പെൺ കൂടി കലരലുകൾ എത്ര ഗൗരവത്തോടു കൂടിയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വലാ തഖറബു സിന, വ്യഭിചാരം ഹറാമാക്കുന്നതോടൊപ്പം വ്യഭിചാരത്തിലേക്ക് എത്തപ്പെടാനുള്ള എല്ലാ വാതിലുകളും ഇസ്ലാം കൊട്ടിയടച്ചില്ലേ? ഒരു നോട്ടം കൊണ്ട് പോലും ഒരു സ്ത്രീയെ നോക്കൽ അത് ഹറാമാണെന്ന് ഇസ്ലാം പഠിപ്പിച്ചത്. അത് നിന്നെ തിന്മയിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് പറയുമ്പോ ഇന്നത്തെ വിവാഹത്തിന്റെ സൽക്കാരത്തിന്റെ വേദികൾ നമ്മൾ ആലോചിച്ചു നോക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടല്ല പറയുന്ന വാക്ക്, യാ അയ്യുഹൻ നബി ഖുൽ ലിഅസ്വാജിക് വബനാതിക് വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ. അല്ലാഹുവിന്റെ റസൂലെ, തങ്ങളുടെ ഭാര്യമാരോട് പറയണം.